യുദ്ധമെന്ന് കാലിടറി അന്ന് കാലമാടൻ വരുമെന്ന് കലി തുള്ളുന്നു. കാത്തുവച്ചൊരു കാവലനോമാനു ഉമരി. ഇത് മുത്തസലാമിൻ രക്ഷകനായി വന്നു നഹാവന്തി. ഇത് മുത്തൊളി ദീനിന് പത്തരമാറ്റിന് പടയോട്ടത്തിന് ചരിതം ഉരുകുന്നു, കഥയിതരുളുന്നു, കുളിരിൽ പകരുന്നു ഹരഹരമാ. ചരിതം ഉരുകുന്നു, കഥയിതരുളുന്നു, കുളിരിൽ പകരുന്നു ഹരഹരമാ. തുടങ്ങി ഞങ്ങൾ നാദിലായി തേടി തിരുസലാത്തും പുണ്യറസൂലിൽ പാടി പറഞ്ഞിടാം പാപത്തിൽ കഥ ചൂടി പൊരുതിടാം ഉമറുൽ ഫാറൂഖ് കൂടി.
കിസ്റ കൈസർ വിറപ്പിച്ച വില്ലാളി വീരനായ ഉമറുൽ ഫാറൂഖിന്റെ ഭരണകാലം. സഅദ് ഇബ്നു അബീ വഖാസിന്റെ സൈന്യം കിസ്റ കോട്ട തകർത്ത് ഖാദിസിയ യുദ്ധം വിജയിച്ച സന്തോഷ നിമിഷം. പക്ഷേ യുദ്ധത്തിൽ പരാജയപ്പെട്ട കിസ്റയുടെ പേർഷ്യൻ സൈന്യത്തിന് നിൽക്കപ്പൊറുതിയില്ലായിരുന്നു. ഖാദിസിയക്കിടയിൽ കുന്നുകൂട്ടി കിടക്കുന്ന കബന്ധങ്ങൾക്ക് പകരം ചോദിക്കാൻ പേർഷ്യ കൂപ്പ് കൂട്ടുകയാണ്. ഇത്തവണ യുദ്ധം ചെയ്യാൻ ഉമറുൽ ഫാറൂഖ് തീരുമാനിച്ചു. അനുയായികൾ പറഞ്ഞു, വേണ്ട അമീറുൽ, അങ്ങ് യോഗ്യനായ ഒരു പടനായകനെ നിയോഗിച്ചാലും. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ശത്രുക്കളെ കണ്ടാൽ ശരവേഗത്തിൽ ആക്രമിക്കുന്ന ഒരു ധീര യോദ്ധാവിനെ ഞാനിതാ നിങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നു. ധിക്കാരിയായ മനൂശർമാന്റെ സൈന്യത്തെ തുരത്താൻ ആ യോദ്ധാവിന് കഴിയുമെന്ന് ഉമറുൽ ഫാറൂഖിന് അറിയാമായിരുന്നു. ഖലീഫ ഉമർ കത്തെഴുതി. അത് നമ്മുടെ കഥാനായകന് മിൻ ഉമർ ബിൻ അൽ ഖത്താബ് ഇലാ നുഅ്മാൻ ബിൻ മുഖരിൻ.
ഉദിമതിയായി ഉദിത്ത താരം പുണ്യരേരോമാൻ അധിപതിയഹദോന്റെ ദീനിൻ കാവലായി നോമാൻ വിധിച്ചവർ തിരുദീനിലേക്കായി കാവലേകുവാൻ ദീനിന്റെ സുജയെന്ന് വന്നതാ, ദീനിന്റെ രക്ഷ തന്നതാ, ശത്രുവിന്റെയും മണ്ണിലുള്ളതാ തടസ്സമാകെ തീർത്തതാ. ദീനിന്റെ സുജയെന്നതാ, ദീനിന്റെ സുജയെന്നതാ, നല്ലൊരു തന്ത്രമോർത്തു നിന്നതാ, നല്ലൊരു തന്ത്രം ചൊന്നതാ, നല്ലൊരു തന്ത്രമോർത്ത് നിന്നതാ, നല്ലൊരു തന്ത്രം ചൊന്നതാ.
നുഅ്മാൻ ഒന്നര ലക്ഷം ശത്രു സൈന്യം നഹാവന്ദിൽ തമ്പടിച്ചിരിക്കുന്നു. ശങ്കിച്ചു നിൽക്കാൻ സമയമില്ല, ഉടനെ പുറപ്പെടുക. കൽപ്പന കേൾക്കേണ്ട താമസം നുഅ്മാൻ തന്റെ സംഘവുമായി കുതിച്ചു. ശത്രുക്കളുടെ തന്ത്രം മനസ്സിലാക്കാൻ ബുദ്ധി സാമർഥ്യവും തന്റേടവുമുള്ള ഒരു രഹസ്യ സംഘത്തെ നുഅ്മാൻ നിയോഗിച്ചിരുന്നു. നഹാവന്ദിന്റെ അടുത്തെത്തിയ സംഘത്തിലെ കുതിരകൾ പെട്ടെന്ന് നിന്നു. എന്തുപറ്റിയെന്നറിയാൻ നിലത്തിറങ്ങിയ സംഘം ആ കാഴ്ച കണ്ട് അമ്പരന്നു. അതെ, മുസ്ലിം സൈന്യത്തെ തടയാൻ പേർഷ്യൻ പട്ടാളം നിലത്തു മുഴുവൻ ഇരുമ്പാണികൾ നിരത്തിയിരിക്കുന്നു. മുസ്ലിം സൈന്യത്തിലെ കുതിരകൾ കുതിച്ചു വരുമ്പോൾ അതിൽ കുരുങ്ങി നിലം പതിക്കണം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. തടസ്സം മനസ്സിലാക്കിയ സംഘം നുഅ്മാൻ ഇബ്നു മുഖ്രിമിനോട് രംഗം വിവരിച്ചു. ബുദ്ധിമാനായ നുഅ്മാൻ അവരോട് പറഞ്ഞു,
ആവേശത്തിൻ പടയതാണ്, ആതിര തോൽക്കും സംഘമിതാണ്, ആരംഭ ദീനിനിധിയാണ്, നഹാവന്തേ തന്ത്രം മേലഞ്ഞൊരു വരവാണ്, നോമാരോർ അടരാനായി അടിവെക്കുകയാണ്, അക്ഷോരുടകന്ന് കുതിപ്പാണ്. ആവേശത്തിൻ പടയതാണ്, ആതിര തോൽക്കും സംഘമിതാണ്.
ശത്രുക്കളെ കബളിപ്പിക്കാൻ നുഅ്മാന്റെ ബുദ്ധിയിൽ ഒരു സൂത്രം അവൻ തന്നെ സംഘത്തോട് മന്ത്രിച്ചു. നിങ്ങൾ ശത്രുക്കൾ കാണും വിധം ചൂട്ട് കത്തിച്ച് ശബ്ദമുണ്ടാക്കിയോടണം. അവർ നിരത്തിയ ഇരുമ്പാണികൾ കണ്ട് മുസ്ലിം സൈന്യം പിന്തിരിഞ്ഞോടുകയെന്ന് ധരിച്ച് അവർ ആ തടസ്സം നീക്കം ചെയ്യണം. ഉടനെ തന്നെ നമ്മുടെ സൈന്യം അവരെ ആക്രമിക്കുകയും ചെയ്യണം. നുഅ്മാൻ നിയോഗിച്ച സംഘം അതിവിദഗ്ധരായിരുന്നു. പടനായകൻ പറഞ്ഞതുപോലെ തങ്ങളുടെ ദൗത്യം അവർ ഭംഗിയായി നിർവഹിച്ചു. പമ്പരപ്പെട്ടികളായ പേർഷ്യൻ സൈന്യം അവർ പിന്തിരിഞ്ഞോടിയെന്ന് ധരിച്ച് അവർ ആ തടസ്സം മുഴുവൻ നീക്കം ചെയ്തു. ഉടനെ യഥാ നുഅ്മാൻ ഇബ്നു മുഖ്രിമിന്റെ സൈന്യം നഹാവന്ദിനെ കോരിത്തരിപ്പിച്ചുകൊണ്ട് കുതിരക്കുളമ്പടികൾ കേൾക്കുകയായി.
തക്ബീറൂരക്കുന്നു പെരുമ്പറമൊഴുക്ക് കൊണ്ടൊരു പടകുതിപ്പ്, ലക്ഷ്യം പേരിയോലെ പരിശുദ്ധ മതത്തിന്റെ കവചമായിരിപ്പ്, ചുവട് പിടിച്ച് കൊതിച്ച് ജയിച്ച് രതിച്ച് മതിച്ചുടനോർത്ത് വിളിച്ച് നഹവന്ത് വിറച്ചിടുന്നേ, നുഅ്മാൻ കുതി കുതി കുതിച്ചിടുന്നേ, സൈന്യം വെറുതെ ചുവത്തോടെ പൊൻകൊടി ചൂടി മിണ്ടാനേ മിണ്ടാനേ ജയം പൂണ്ടാനേ, മിണ്ടാനേ മിണ്ടാനേ ജയം പൂണ്ടാനേ. തക്ബീറുരക്കുന്നു പെരുമ്പാറ മുഴുകിക്കൊണ്ടൊരു പടക്കുതിപ്പ് ലക്ഷ്യം പേരിയോന്റെ പരിശുദ്ധ മതത്തിന്റെ കവചമായി.
പട്ടനായകൻ നുഅ്മാൻ പ്രഖ്യാപിച്ചു, ഞാൻ ആദ്യമായി തക്ബീർ ചൊല്ലുമ്പോൾ നിങ്ങൾ ആയുധങ്ങൾ കയ്യിലേന്തണം. രണ്ടാമത്തെ തക്ബീർ ചൊല്ലുമ്പോൾ നിങ്ങൾ യുദ്ധത്തിന് തയ്യാറാവണം. മൂന്നാമത്തെ തക്ബീർ കേട്ടാൽ ചീറ്റ പുലികളെ പോലെ കുതിച്ച് ചാടണം. നഹാവന്ത് എന്ന തട്ടകത്തിൽ മുസ്ലിമിന്റെ പുലിക്കുട്ടികൾ കുഫറിന്റെ കോമരങ്ങളെ ഒന്നൊന്നായി വകവരുത്തി. ശത്രുക്കളിൽ നിന്ന് പ്രവഹിച്ച രക്തം കൊണ്ട് ആ തായ്വര ചെഞ്ചായമണിഞ്ഞു. പേർഷ്യൻ പട്ടാളത്തെ അമ്പരപ്പിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ പതിനെട്ടടവും പയറ്റി ഇസ്ലാമിന്റെ പുലിക്കുട്ടികൾ ആ രണാങ്കണം നിറഞ്ഞു നിന്നു. അപ്പോഴാണത് സംഭവിക്കുന്നത്. അതേ നുഅ്മാൻ ഇബ്നു മുഖ്രിമിന്റെ പടക്കുതിര രക്തത്തിൽ വഴുതി നിലം പതിക്കുന്നു. ഈ രംഗം കണ്ട സഹോദരൻ ഓടിയടുക്കുകയാണ്.
ദീനിന്റെ അണാഭൂവിൽ നഹാവന്തും വിധി മാറി നുഅ്മാനോർ നഹാവന്തു ഷഹാദേ തേടി. കൈവിട്ട പരാജയം കൈ നീട്ടി പിടിച്ചോന്റെ പടച്ചോന്റെ പടയാണി ഷഹാദേ തേടി. പടച്ചോന്റെ പടയാണി ഷഹാദ തേടി.
പടനായകനെ കാണാൻ ശക്തമായ വീഴ്ചയിൽ ആ ധീരയോദ്ധാവ് വിട പറഞ്ഞു. ഇസ്ലാമിന്റെ പതാക നുഅ്മാൻ ഇബ്നു മുഖ്രിമിന്റെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീഴാനാഞ്ഞു. രംഗം കണ്ട സഹോദരൻ ഓടിയടുത്തുകൊണ്ട് ഇസ്ലാമിന്റെ പതാക കയ്യിലേന്തി തങ്ങളുടെ പടനായകൻ നിലംപതിച്ചതറിഞ്ഞാൽ ഇസ്ലാമിന്റെ സൈന്യം ചിതറിപ്പോകും. അതൊരിക്കലും സംഭവിച്ചുകൂടാ. നുഅ്മാൻ ഇബ്നു മുഖ്രിമിന്റെ ശരീരം ഒരു പുതപ്പ് കൊണ്ട് മൂടി. ആ സഹോദരൻ പേർഷ്യൻ പട്ടാളത്തിന്റെ നേരെ കുതിച്ചു. ആ തായ്വരയിൽ നിന്ന് ശത്രുപക്ഷം വിരണ്ടോടി. ഇസ്ലാമിന്റെ പുലിക്കുട്ടികൾ വിജയകാഹളം ഉയർത്തി. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. തങ്ങളുടെ പടനായകനെ വിടെ, തങ്ങളുടെ പടനായകൻ എന്തു പറ്റി എന്നറിയാൻ പകച്ചു നിൽക്കുന്നവരുടെ മുന്നിലേക്ക് ആ സഹോദരൻ കടന്നു വന്നുകൊണ്ട് ആ മൂടപടം നീക്കി. ഇസ്ലാമിന്റെ പുലിക്കുട്ടികൾ വിജയം വരിക്കുന്നത് കൺകുളിർക്കെ കണ്ടുകൊണ്ട് ആ ധീരയോദ്ധാവ് പുഞ്ചിരി തൂകി യാത്രയായി.
സ്നേഹിതരെ സ്നേഹനിലാവേ ദിശയുടെ മറവിൽ മറയുകയായി സാവേശം വിജയം തേടി മുസ്ലിം സൈന്യം കരയുകയായി. കണ്ണിറെ കണ്ണിറെ വിജയം കണ്ട സൈന്യാധിപനും പൊലിയുകയായി. ഇസ്ലാമിൻ പൊൻകൊടി ചൂടി ചരിതം ഇവിടെ തീരുകയായി.
നുഅ്മാൻ ഇബ്നു മുഖ്രിമിന്റെ ചരിത്ര പുസ്തകം ഞങ്ങൾ തൽക്കാലം ഇവിടെ അടച്ചു വെക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.